നമസ്കാരം. കടുത്ത പോരാട്ടം നടക്കുന്ന ടെലികോം മേഖലയിൽ വളരെ വ്യത്യസ്തമായ ഓഫറുകൾ ഉപഭോക്താക്കൾക്ക് നൽകി അവരെ സ്വാധീനിക്കുന്നതിൽ BSNL-നൊരു പ്രത്യേക കഴിവുണ്ട്. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പഴയ തലമുറയെയും പുതിയ തലമുറയെയും ഒരേപോലെ ഒപ്പം നിർത്താൻ അവർക്ക് ഒരിക്കലും സാധിക്കില്ലായിരുന്നു. ലാൻഡ് ഫോണുകളുടെ കാലത്തും BSNL എത്രത്തോളം പ്രസക്തമായിരുന്നോ അത്ര തന്നെ പ്രാധാന്യം ഇപ്പോഴും അവർക്കുണ്ട്. കാരണം ഏതൊരു സാധാരണക്കാരനും കീശ കീറാതെ അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇന്ന് BSNL അല്ലാതെ മറ്റൊരു ഓപ്ഷൻ മുന്നിലില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നമുക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനം കൽപ്പിച്ചു കൊടുക്കുന്നത്. അതിനെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ് അവരിപ്പോൾ. ചെറുതും വലുതുമായ ഒട്ടേറെ റീചാർജ് പ്ലാനുകളാണ് അവർ ഈ കാലത്തിനിടയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പലപ്പോഴും BSNL ഉപഭോക്താക്കൾ ഏറ്റവും കൂടുതൽ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത് ദൈർഘ്യമേറിയ മികച്ച പ്ലാനുകൾ നൽകുക എന്നതാണ്. അത്തരക്കാരെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ ഒരു റീചാർജ് പ്ലാനിനെ കുറിച്ചാണ് നോക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളം സ്വന്തം ഫോണിലെ റീചാർജിനെ കുറിച്ച് ആലോചിക്കാതെ അതിന്റെ വാലിഡിറ്റി തീരുന്നതിനെ കുറിച്ചുള്ള ആശങ്കയില്ലാതെ കഴിയണമെങ്കിൽ BSNL നൽകുന്ന 1499 രൂപയുടെ പ്ലാൻ തിരഞ്ഞെടുത്താൽ മാത്രം മതിയാകും. 1499 രൂപ വില വരുന്ന ഈ BSNL recharge plan 336 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുകയും വിപുലമായ ആനുകൂല്യങ്ങൾ ഉപഭോക്താക്കൾക്ക് വേണ്ടി വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് നിലവിൽ കമ്പനിയുടെ ഏറ്റവും ജനപ്രിയ പ്ലാനുകളിലൊന്ന് എന്ന വിശേഷണവും ഇതിന് സ്വന്തമാണ്. അധിക നിരക്കുകളെ കുറിച്ച് ടെൻഷൻ ഇല്ലാതെ ഏത് നെറ്റ്വർക്കിലും സ്വതന്ത്രമായി സംസാരിക്കാൻ അനുവദിക്കുന്ന സൗജന്യ കോളിംഗ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇതിൽ ലഭിക്കുന്നുണ്ട്. 336 ദിവസത്തേക്ക് പ്രതിദിനം 100 സൗജന്യ SMS-കൾ കിട്ടുക എന്നതും അത്ര ചെറിയ കാര്യമല്ല. ഇതിനു പുറമെ ഡാറ്റ ആനുകൂല്യങ്ങളും നിങ്ങളെ കാത്തിരിപ്പുണ്ട്. മൊത്തം 24 GB ഡാറ്റയാണ് ഈ ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇത് പ്രതിമാസം ശരാശരി 2 GB വരെ എന്ന കണക്കിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ ഗുണകരമായ ഓഫറാണിത്. ഡാറ്റയെക്കുറിച്ച് വ്യാകുലപ്പെടാതെ ഫ്രീ കോള്, SMS എന്നിവ പര്യാപ്തമായ വലിയൊരു വിഭാഗത്തിനും വീടുകളിൽ ബ്രോഡ്ബാൻഡ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ലഭ്യമായ ആളുകൾക്കും ഇതിലും നല്ലൊരു ഓഫർ വേറെ കിട്ടാനില്ല എന്ന് തറപ്പിച്ചു പറയാം. മാസാമാസമുള്ള റീചാർജ് എന്ന പതിവ് നിർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇത് വളരെ അനുയോജ്യമാണ്. ശക്തമായ പോരാട്ടം നടക്കുന്ന മേഖലയായി ടെലികോം വിഭാഗം മാറിയ കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അടുത്ത കാലത്തായി ഇത് കൂടുതലായി മത്സരാധിഷ്ഠിതമായി എന്ന് തന്നെ പറയാം. ഇതിൽ പ്രധാനമായത് രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ റിലയൻസ് ജിയോ ഈ മേഖലയിലേക്ക് കാലെടുത്തു വെച്ച ശേഷമാണ് എന്നത് തള്ളിക്കളയാൻ കഴിയാത്ത കാര്യമാണ്. അവരുടെ വരവിന് ശേഷമാണ് കൂടുതൽ ഓഫറുകൾ മറ്റ് കമ്പനികളും നൽകി തുടങ്ങിയത്. ഇതിനൊപ്പം തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം റിലയൻസിന്റെ ജിയോയെ വെല്ലാൻ മാത്രം നമ്മുടെ സ്വന്തം പൊതുമേഖലാ സ്ഥാപനമായ BSNL വളർന്നു എന്നതാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ഉറങ്ങിക്കിടന്നിരുന്ന BSNL പൂർവാധികം ശക്തിയോടെയാണ് ഇപ്പോൾ തിരിച്ചു വന്നത്. അതിന്റെ ഭാഗമായി ഒട്ടേറെ വിപ്ലവകരമായ മാറ്റങ്ങളും അവർ വരുത്തുന്നുണ്ട്.